100 കോടിയുടെ ആസ്തിയും 504 കോടി നിക്ഷേപവുമുള്ള കോഴിക്കോട് ജില്ലയിലെ ആദ്യ സൂപ്പർ ക്ലാസ് ബാങ്കായ chevayur സർവീസ് സഹകരണ ബാങ്ക് കോൺഗ്രസ് വിമതരും സിപിഎമ്മും ചേർന്ന് പിടിച്ചെടുത്തത് കോൺഗ്രസിനെ ഞെട്ടിച്ചിരുന്നു. കല്ലേറും സംഘർഷവും ഉണ്ടാക്കി വോട്ടർമാരെ വിരട്ടിയോടിച്ചും ക്രമക്കേട് നടത്തിയുമാണ് ബാങ്ക് പിടിച്ചെടുത്തതെന്ന് കോൺഗ്രസ് നേതൃത്വം നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിന്റെ പേരിൽ ഞായറാഴ്ച കോഴിക്കോട് ജില്ലയിൽ ഹർത്താലും നടന്നു. ജനാധിപത്യ വിരുദ്ധമായി നടന്ന ബാങ്ക് തെരഞ്ഞെടുപ്പ് അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ് കോൺഗ്രസ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സിപിഎമ്മിനാവട്ടെ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ലോട്ടറിയാണ് ഈ നേട്ടം. പക്ഷേ ബാങ്ക് കയ്യിൽ നിന്ന് പോയതോടെ യുഡിഎഫ് പ്രവർത്തകർ ഭരണസമിതിക്ക് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. യുഡിഎഫ് അനുകൂല നിക്ഷേപകർ കൂട്ടത്തോടെ പണം പിൻവലിക്കാൻ എത്തിയതാണ് ബാങ്കിന് തിരിച്ചടിയായത്. ബാങ്കിന്റെ chevayur ഹെഡ് ഓഫീസിൽ 1 കോടിയോളം രൂപ പിൻവലിക്കണമെന്ന ആവശ്യമാണ് നിക്ഷേപകർ ഉന്നയിച്ചത്. പാറേപ്പടി ബ്രാഞ്ചിൽ നിന്ന് 60 ലക്ഷത്തോളം രൂപ പിൻവലിക്കണമെന്ന ആവശ്യവുമായി നിക്ഷേപകരെത്തി. ബാങ്കിന്റെ മറ്റ് ബ്രാഞ്ചുകളിലും സമാന രീതിയിൽ പണം പിൻവലിക്കണമെന്ന ആവശ്യവുമായി നിക്ഷേപകർ കൂട്ടത്തോടെ എത്തിച്ചേർന്നു. എന്നാൽ ആവശ്യത്തിനുള്ള പണം ഇല്ലാത്തതിനാൽ പ്രതിസന്ധിയിലായ ബാങ്ക് അധികൃതർ ഇന്ന് വരാൻ ആവശ്യപ്പെട്ട് നിക്ഷേപകരെ മടക്കി അയച്ചു. ഇത് ചെറിയ തോതിൽ വാക്കുതർക്കത്തിന് ഇടയാക്കി. കൂടുതൽ നിക്ഷേപകർ പണം പിൻവലിക്കണമെന്ന ആവശ്യവുമായി ഇന്ന് എത്തിയേക്കുമെന്നാണ് സൂചന. എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ഒരുമിച്ച് പിൻവലിക്കുന്നത് ബാങ്കിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധമായി പിടിച്ചെടുക്കുന്ന സഹകരണ ബാങ്കുകളോട് ഒരു വിധത്തിലും സഹകരിക്കേണ്ടെന്നും നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നത് ആലോചിക്കുമെന്നും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് യുഡിഎഫ് അനുഭാവികളായ നിക്ഷേപകർ കൂട്ടത്തോടെ പണം പിൻവലിക്കാൻ എത്തിയത്. കള്ളവോട്ടും സമ്മതിദായകരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്തതും സംഘർഷവും ചൂണ്ടിക്കാണിച്ച് തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് കൂട്ടുനിന്ന Returning Officer, Kozhikode Assistant Police Commissioner A Umesh എന്നിവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ നിയമപോരാട്ടം തുടരുമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വ്യക്തമാക്കുകയും ചെയ്തു. സഹകരണ വാരാഘോഷം ഉൾപ്പെടെയുള്ള സർക്കാർ പരിപാടികളും യുഡിഎഫ് ബഹിഷ്കരിച്ചിട്ടുണ്ട്. 61 വർഷമായി കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണ് കോൺഗ്രസ് വിമതരും സിപിഎമ്മും ചേർന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പേരിൽ സിപിഎം പിന്തുണയോടെ മത്സരിച്ച കോൺഗ്രസ് വിമതരാണ് ബാങ്ക് ഭരണം പിടിച്ചെടുത്തത്. ജി.സി. പ്രശാന്ത് കുമാർ ചെയർമാനായി തുടരും. 11 സീറ്റിലേക്കായി നടന്ന മത്സരത്തിൽ വിജയിച്ചവരിൽ 7 പേർ കോൺഗ്രസ് വിമതരും 4 പേർ സിപിഎം പ്രവർത്തകരുമാണ്. എന്നാൽ വ്യാപകമായ കള്ളവോട്ടും കൃത്രിമവും നടത്തിയാണ് ബാങ്ക് പിടിച്ചെടുത്തത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ശനിയാഴ്ച വലിയ സംഘർഷമായിരുന്നു പോളിംഗ് കേന്ദ്രമായ പറയഞ്ചേരി സ്കൂളിന് മുന്നിൽ നടന്നത്. വോട്ടെടുപ്പിനിടെ വോട്ടർമാരെ എത്തിക്കുന്ന വാഹനത്തിന് നേരെ നേരത്തെ കല്ലേറുണ്ടായിരുന്നു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത പോലീസ് സുരക്ഷയിലാണ് വോട്ടെടുപ്പ് നടന്നത്. എം.കെ. രാഘവൻ എംപിക്ക് നേരെ കയ്യേറ്റമുണ്ടായി.